വിഷപ്പാമ്പുകളുടെ വർഗത്തിൽ ഏറ്റവും പ്രധാനിയായി അറിയപ്പെടുന്ന ഒരു ഇനമാണ് മൂർഖൻ അഥവാ സർപ്പം. നമ്മുടെ നാട്ടിൽ സാധാരണയായി ഇതിനെ കണ്ടുവരുന്നു. പുല്ലാനി, നല്ല പാമ്പ്, പത്തിക്കാരൻ എന്നീ പേരുകളിൽ മൂർഖൻ പാമ്പുകളെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടാറുണ്ട്. സാധാരണയായി ഇവയ്ക്ക് ഒരു മീറ്റർ നീളവും കൈത്തണ്ടയുടെ വണ്ണവുമാണ് ഉണ്ടാകാറുള്ളത്. മൂർഖൻ പാമ്പുകളെ മഞ്ഞ, കറുപ്പ് നിറങ്ങളിൽ കണ്ടുവരാറുണ്ട്. സാധാരണയായി കുറ്റിക്കാടുകളിൽ കണ്ടുവരുന്നവയ്ക്ക് കറുപ്പ് നിറവും പുൽപ്രദേശങ്ങളിൽ കണ്ടുവരുന്നവ മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നു. ഈ നിറവ്യത്യാസം ഇവയുടെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമാണെന്നും വ്യാഖ്യാനമുണ്ട്. കീരി, പരുന്ത്, കഴുകന്മാർ ഇവയുടെ പ്രധാന എതിരാളികൾ ഇവയാണ്. മൂർഖൻ പാമ്പുകളെ നമുക്ക് വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്നത് ഇവയുടെ ഫണത്തിലൂടെയാണ്. മൂർഖന്റെ ഫണം വൃത്താകൃതിയും കൂടാതെ പത്തിയുടെ മുൻഭാഗത്ത് രണ്ട് കറുത്ത പൊട്ടുകളും പിൻഭാഗത്ത് രണ്ട് കറുത്ത പൊട്ടുകളും ഒരു വലയത്തിൽ ബന്ധിക്കപ്പെടും വിധം കാണപ്പെടുന്നു. ഇതൊരു കണ്ണടയുടെ അടയാളത്തിൽ ആയിരിക്കും. വാരിയെല്ലുകൾ വികസിപ്പിച്ചാണ് ഇവ ഫണം വിടർത്തുന്നത്. ഫണം വിടർത്തി നിൽക്കുന്ന മൂർഖൻ പാമ്പിനെ എത്ര ധൈര്യമുള്ളവർ പോലും ഒന്ന് നോക്കിപ്പോകും. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് അതിനെ കാണുവാൻ. ഫണം വിടർത്തി നിൽക്കുന്ന മൂർഖൻ ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. ഫണം വിടർത്തുന്നത് ശത്രുക്കളെ ഭയപ്പെടുത്തുവാനുള്ള മൂർഖൻ പാമ്പുകളുടെ തന്ത്രമാണ്. മനുഷ്യവാസം തീരെ ഇഷ്ടപ്പെടാത്ത മൂർഖന്മാർ മനുഷ്യരെ കാണുമ്പോൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുക. പൊതുവെ ഇവയുടെ വാസകേന്ദ്രങ്ങൾ നെൽപ്പാടങ്ങൾ, പാറക്കൂട്ടങ്ങൾ, കാട്ടുപ്രദേശങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയിലാണ്. സാധാരണഗതിയിൽ മൂർഖന്മാർ രാത്രിയിലും പകലും ഇര തേടി ഇറങ്ങാറുണ്ട്. ഇവയുടെ ഇഷ്ട ആഹാരം തവള, എലി, ഓന്ത് തുടങ്ങിയവയാണ്. ചില സാഹചര്യങ്ങളിൽ ഇവ മറ്റു പാമ്പുകളെ ഇരയാക്കാറുണ്ട്. മൂർഖൻ പാമ്പുകൾ ജനുവരി മാസങ്ങളിലാണ് ഇണചേരുന്നത്. ഏപ്രിൽ, മാർച്ച് മാസങ്ങളിൽ മുട്ടയിടാൻ ആരംഭിക്കുന്നു. ഒരേ സമയം പതിനഞ്ച് മുതൽ മുപ്പത് വരെ മുട്ടകൾ ഇടാറുണ്ട്. രണ്ടു മാസം അടയിരുന്നാണ് മുട്ട വിരിയിക്കുന്നത്. മൂർഖൻ പാമ്പുകളുടെ വിഷം വളരെ ശക്തിയേറിയതും മനുഷ്യ ശരീരത്തിലെ നാഡീവ്യൂഹ വ്യവസ്ഥയെ ബാധിക്കുന്നതുമാണ്. ഇതിലൂടെ നമ്മുടെ ഞരമ്പുകളെ തളർത്തുകയും രക്തം കട്ടപിടിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ മൂർഖന്റെ വിഷമേറ്റയാളെ ഉടനടി ചികിത്സയ്ക്ക് വിധേയമാക്കിയില്ലെങ്കിൽ മരണം തന്നെ സംഭവിക്കും.